Hi friends, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്നും ഒരു സന്തോഷമുള്ളൊരു കാര്യമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓഫർ വീഡിയോ ആണ് കേട്ടോ. അടിപൊളി ഓഫറാണ് കേട്ടോ ഇന്നിട്ടിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ഓഫർ ഇട്ടൊരു വീഡിയോ റീൽസിൽ നമ്മൾ രണ്ടാമതൊരു വീഡിയോ രാവിലത്തെ ഐറ്റം തീർന്നു പോയിട്ട് രണ്ടാമത് ഉച്ച കഴിഞ്ഞ് പറഞ്ഞ് പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഓപ്പൺ ചെയ്ത് വീഡിയോ ആയിട്ട് എടുക്കാനുള്ള ഒരു ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കടയിൽ കസ്റ്റമേഴ്സൊക്കെ ഉണ്ടായിരുന്നു, തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ റീൽസിലാണ് കാണിച്ചത്. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്തും കൂടെ കാണിക്കാനും പറഞ്ഞിട്ട് കമന്റുകൾ കുറേ കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി നമ്മൾ നീ കൂടെ ഓപ്പൺ ചെയ്തും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് വരുന്നത് നോക്കിക്കേ, ഇതാ ഈ ഒരു വർക്കാണ് വരിക കേട്ടോ. അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രം റേറ്റ് വരുന്ന ഒരു കളക്ഷൻസ് ആണ്. സെമി സിൽക്ക് മെറ്റീരിയലിൽ നല്ലൊരു ഗോൾഡൻ കളറിൽ വരുന്ന ഒരു വർക്കാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നതും സെയിമും തന്നെയാണ്. ഇതാ ഇത്രയും പോർഷനോടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ലെങ്ത് വരുന്ന ഒരു പീസാണ് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ആറാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാ ഇത്രയും പോർഷനോടെ മടക്കി വെച്ചിട്ടുണ്ട്. ലെങ്ത് കണ്ടോ നിങ്ങൾ, ഇത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. തീരെ കുറഞ്ഞ പീസാണെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ലെങ്തിനോ വിത്തിനോ ഒന്നും കുറവ് വരുന്നില്ല. പിന്നെ ഇതിന്റെ ദുപ്പട്ട വരുന്നത് പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അഞ്ഞൂറ്റി അൻപതായിരുന്നു ഇപ്പോഴത്തെ റേറ്റ്, നാനൂറ്റി തൊണ്ണൂറ്റി ആറാണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങും കൂടെയാണ്. ഇന്നത്തെ പ്രോഡക്റ്റ് എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് സെയിം റേറ്റിന്റെ ആണ് കേട്ടോ. അഞ്ഞൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നതാണ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ആറാണ്. അൻപത്തിനാല് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് വരിക. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഈ ഒരു ബനാറസി ലുക്കിലേക്കാണ് ഈ ഒരു ദുപ്പട്ട വരുന്നത് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ആറാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു ത്രെഡ് വർക്ക് വന്നിട്ട് ചെസ്റ്റിൽ നല്ലൊരു ത്രെഡ് വർക്കാണ് കേട്ടോ വരിക. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ റേറ്റ് വരുന്നതാണ്. നല്ലൊരു ഡാർക്ക് ആയിട്ട് വരുന്ന ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരിക. ബോട്ടിൽ ഗ്രീൻ ആണ്. ഇപ്പോഴത്തെ റേറ്റ് അഞ്ഞൂറാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. തൊണ്ണൂറ്റി ആറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. ഫ്രീ ഷിപ്പിങ്ങും കൂടെയാണ്. ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് അറിയാലോ, എല്ലാവരും വാങ്ങിക്കുന്നവരാണ്. അറുപത് രൂപയാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ആയിട്ട് നമ്മൾ ഈടാക്കുന്നത് കേട്ടോ. നമുക്ക് അറുപത്തി ഒൻപത് രൂപയാണ് ഒരു പാഴ്സൽ ഇവിടുന്ന് നിങ്ങളുടെ കയ്യിൽ എത്തിക്കാനായിട്ട് ഒരു പാഴ്സലിന് നമുക്ക് മുടക്ക് വരുന്നത് കേട്ടോ. ഇതാ ദുപ്പട്ട നോക്കിക്കേ, സ്കാലപ്പ് ചെയ്തിട്ട് ചെറിയ ബുട്ടാ വർക്ക് വരും. ഇപ്പോഴത്തെ റേറ്റ് അഞ്ഞൂറാണ്. തൊണ്ണൂറ്റി ആറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് ആ ബോട്ടിൽ ഗ്രീൻ ആണ്. പക്ഷെ ഇതിന്റെ സ്റ്റോൺ വർക്കാണ് വരിക ചെസ്റ്റിൽ. സെയിം റേറ്റ് ആണ്, അഞ്ഞൂറ്റി എൺപതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് അഞ്ഞൂറാണ്. എൺപത് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതാ ഈ ഒരു നെറ്റ് ഷോളാണ് കേട്ടോ വരിക. ഈ ഒരു നെറ്റ് ഷോളാണ് വരിക. അഞ്ഞൂറാണ് ഇപ്പോഴത്തെ റേറ്റ്. അതുപോലെ തന്നെ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരുപാട് കളക്ഷൻസ് ഞാനിന്നിവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാണ്. എല്ലാം ഓപ്പൺ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അഞ്ഞൂറ്റി അൻപതാണ് ഇതിന്റെ റേറ്റ് കേട്ടോ. നൂറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. നാനൂറ്റി അൻപതാണ് റേറ്റ്. പിന്നെ ഇത് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഒരുപാട് പേരും അധികം പേരും യൂസ് ചെയ്യുന്നത് ചുരിദാർ മെറ്റീരിയൽ ആണല്ലോ. അപ്പോൾ നമ്മൾ ഓഫറും കൂടെ ഇട്ടിട്ട് ഫ്രീ ഷിപ്പിംഗും കൂടെ ആകുമ്പോൾ ഒത്തിരി പേർക്ക് ഉപകാരപ്രദമാവും തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എന്താ ഇത്രയോ പോർഷൻ മടക്കി വെച്ചിട്ടുണ്ട്. ബോട്ടം ഇത് വരും.
ഇതാ ദുപ്പട്ട നല്ല രസമാണ് ദുപ്പട്ട കാണാനായിട്ട്. ഇങ്ങനെ വരും കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നതെല്ലാം നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റിയോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. രണ്ട് പീസോ മൂന്ന് പീസോ ഒരു പീസോ ഒക്കെ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി അൻപതാണ് കേട്ടോ. നൂറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ്. ഇത്രയും കുറഞ്ഞ ചുരിദാറിന് ഇത്ര ഓഫർ എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഓഫർ തന്നെയാണ് കേട്ടോ. കൂടിയ ചുരിദാറല്ല, കൂടിയ മെറ്റീരിയലാണ് ഇത്ര ഓഫറെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പം ഇത്രയും കുറഞ്ഞ റേറ്റിലാണ്, അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. എല്ലാം ഒരു സെമി സിൽക്ക് മെറ്റീരിയലാണ്. ഇപ്പോഴത്തെ റേറ്റ് അഞ്ഞൂറാണ്. എഴുപത്തി അഞ്ച് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. ഒരുപാട് ലെങ്ത് വരുന്ന പീസാണ്. ഷോള് പ്ലെയിൻ ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് നോക്കിക്കേ, ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഗ്രേ ഷെയ്ഡ്. എൻ്റെ ചെസ്റ്റിലെ വർക്ക് നോക്കിയാൽ നല്ല ഭംഗിയാണ് കേട്ടോ. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഓഫറാണ് ഞാൻ തരുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപ റേറ്റ് വരുന്നതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ദുപ്പട്ട വരുന്നത് പ്ലെയിൻ ആയിട്ടാണ് വരിക കേട്ടോ. നമുക്കത് ഡെയിലി വാഷബിൾ ആണ് മെറ്റീരിയൽ, യാതൊരു കംപ്ലൈൻറ്റും ഉള്ളതല്ല. പിന്നെ ഞാനിന്നീ കാണിക്കുന്ന ഈ ഓഫറും റിഡക്ഷനും കൂടെ ആയതുകൊണ്ട് ഒരു പീസും നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല. കാരണം നമ്മൾ അതുപോലെ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ അയക്കുന്നത്. ഇത് ഷോപ്പിലിരുന്ന് ഒരുപാട് പഴകിയതോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമല്ല. നിങ്ങൾ അധികം പേരും വാങ്ങിച്ചിട്ടും ഒത്തിരി നാളായി കാണത്തില്ല. അപ്പം നമുക്കൊരു വീഡിയോ ചെയ്യാനായിട്ടില്ലാത്ത ഐറ്റം മാത്രം നമ്മൾ ഓഫർ വീഡിയോയിൽ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ റേറ്റ് വരുന്നതാണ്. നൂറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ റേറ്റ് അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചാണ്. ഇതിൻ്റെ ദുപ്പട്ട നോക്കിക്കേ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇങ്ങനെ വരും. അഞ്ഞൂറ്റി എഴുപത്തഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിങ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു പിങ്ക്. അതിനകത്ത് വർക്ക് നോക്കിക്കേ നിങ്ങൾ, ഇത്രയും ഹെവി വർക്കാണ് വരിക. ഇതിന് റേറ്റ് തന്നെ എണ്ണൂറ്റി മുപ്പത് റേറ്റ് നമ്മുടെ റേറ്റ് ഉള്ളൂ. അതിൽ നിന്ന് നൂറ് രൂപ ഓഫറും കൂടെ ഇട്ടിട്ടുണ്ട്. എഴുന്നൂറ്റി മുപ്പതാണ് ഇപ്പോഴത്തെ റേറ്റ് വരിക. ഇതാ ഇത് വരും കേട്ടോ. ബോട്ടം വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയിൽ ഇതാ ഈ സ്കാലപ്പ് ചെയ്തിരിക്കുകയാണ് രണ്ട് സൈഡും. അതുപോലെ തന്നെ നിറയെ ഈ ബുട്ട വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. എണ്ണൂറ്റി മുപ്പതായിരുന്നു ഇപ്പോഴത്തെ റേറ്റ്, എഴുന്നൂറ്റി മുപ്പതാണ്. നൂറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഇത് വരും. ഷോളും സെയിം തന്നെയായിട്ട് ആ ഒരു വർക്കിൽ വരുന്ന ഷോളാണ് വരിക കേട്ടോ. എഴുന്നൂറ്റി മുപ്പത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് നോക്കിക്കേ, എണ്ണൂറ് രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. ഇതിന്റെ നെക്കിലെ വർക്ക് നോക്കിക്കേ, ഇത്രയും അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു വർക്കാണ് ഇതിന്റെ ചെസ്റ്റിൽ കൊടുത്തിരിക്കുക. വീനക്കാണ് കേട്ടോ വരുന്നത്. വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറാണ് കേട്ടോ. നൂറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. ഫ്രീ ഷിപ്പിങ്ങും കൂടി ആകുമ്പോൾ ഏകദേശം നൂറ്റി അറുപത് രൂപയോളമാണ് ഓഫർ വരിക കേട്ടോ. ഇതാ ഇത് വരും. പ്ലെയിൻ ആണ് ദുപ്പട്ട വരിക. നെക്സ്റ്റ് വരുന്നതും ആ ഒരു ചെങ്കല്ല് ഷെയ്ഡ് തന്നെയാണ്. അതിൻ്റെ നെക്കിലെ വർക്കിന് ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ. സെയിം തന്നെയാണ്. എഴുന്നൂറാണ് റേറ്റ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, നല്ല ഭംഗിയാണ് കേട്ടോ. ചെസ്റ്റിലെ വർക്ക് കാണാനായിട്ട് ഈ ഒരു ത്രെഡ് വർക്ക്, സീക്വൻസ് വർക്ക്, അതുപോലെ തന്നെ ഈ ഒരു ഇത്രയും ഹെവി വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. എണ്ണൂറ്റി മുപ്പത്തഞ്ച് രൂപ റേറ്റ് വരുന്നതാണ്. ഇപ്പോഴത്തെ റേറ്റ് എഴുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ്. നൂറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ലൊരു അടിപൊളി ഓർഗൻസ ഷോളാണ് ഇതിന് വരുന്നത് കേട്ടോ. ഈ അവസരം എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുക. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ എത്രമാത്രം അത് മനസ്സിലാവുന്നുണ്ടെന്ന് അറിയത്തില്ല. നൂറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് വിത്ത് ലൈനിങ് ആണ് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്. ഇത്രയും ഹെവി വർക്കാണ് വരുന്നത്. എന്നിട്ട് നമ്മുടെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മാത്രമേ ഉള്ളൂ. അതിൽ നിന്നും നൂറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്. ഇതിന്റെ ദുപ്പട്ട ആ വൺ സൈഡ് ഈ ഒരു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് എണ്ണൂറ്റി എൺപത്തി ഏഴ് രൂപ റേറ്റ് വരുന്ന നല്ലൊരു ക്രഷ് മെറ്റീരിയലിലാണ് വരിക. നല്ല ഭംഗിയാണ് ചെസ്റ്റിലെ വർക്ക് കാണാനായിട്ട്. ഇതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ട് ഒത്തിരി ആയിട്ടില്ല, പക്ഷെ ഇതിൻ്റെയൊക്കെ രണ്ടോ മൂന്നോ പീസസേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തി പോകുന്നത്, ഓഫർ ഇടുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇപ്പോഴത്തെ റേറ്റ്. എൺപത്തി എട്ട് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. ഒരുപാട് ലെങ്ത് വരുന്നൊരു പീസാണ് കേട്ടോ. ദാ ഒത്തിരി ലെങ്ത് വരുന്നുണ്ട്. ദുപ്പട്ടയും നല്ല അടിപൊളിയാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയലിലാണ് വരിക. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. അതിൻ്റെതാ നെക്സ്റ്റ് കളർ. ഇത് എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല കേട്ടോ, കാരണം വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. ദാ ദുപ്പട്ടയിലെ വർക്കൊക്കെ നോക്കിയേ, നല്ല അടിപൊളിയാണ്. ഒരെണ്ണം ഞാൻ ഓപ്പൺ ചെയ്യുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ കളർ നോക്കിക്കേ, നല്ലൊരു ലൈലാക്ക് ഷെയ്ഡ്. ഈ വർക്ക് നോക്കിക്കേ, എന്ത് ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നതെന്ന്. ഇപ്പോഴത്തെ റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. എൺപത്തി എട്ട് രൂപ ഓഫറും ഉണ്ട്, ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ് കേട്ടോ. ഈ മൂന്ന് ഷെയ്ഡുകളിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് മെറ്റീരിയലിൽ ഡബിൾ ഷെയ്ഡഡ് ആയിട്ട് വരുന്നൊരു കളക്ഷൻസ് ആണ്. ദാ ഫുൾ ഈ ഒരു ത്രെഡ് വർക്കാണ് വരിക കേട്ടോ. ഇതിന്റെ റേറ്റ്, ഒറിജിനൽ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നാണ് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് എണ്ണൂറ്റി അൻപതാണ്. ഇതാ ഇങ്ങനെ വരും ബോട്ടം. ഇങ്ങനെയാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലായിരിക്കും വരിക. ദുപ്പട്ട ദാ നല്ലൊരു ക്രേപ്പ് ജോർജറ്റിൽ വരുന്നൊരു ദുപ്പട്ടയാണ് വരുന്നത് കേട്ടോ. അടിപൊളിയാണ്. ദുപ്പട്ടയൊക്കെ നല്ല ഭയങ്കര സോഫ്റ്റാണ്. ഇപ്പോഴത്തെ റേറ്റ് എണ്ണൂറ്റി അൻപതാണ്. നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ്. നെക്സ്റ്റ് വരുന്നത് നെറ്റ് കോട്ടയാണ് കേട്ടോ. നെറ്റ് കോട്ടയിൽ ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു നെറ്റ് കോട്ട. ഇതാ ഇതിനകത്ത് വർക്ക് നോക്കിക്കേ, നല്ല ഭംഗിയാണ്. കട്ട് വർക്കും കൂടെ കൂടിയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ റേറ്റ് വരുന്നതാണ്. ഇപ്പോഴത്തെ റേറ്റ് ട്രിപ്പിൾ നയൻ ആണ്. നൂറ്റി ഇരുപത്തി ആറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ട ആ വൺ സൈഡ് ഇത്രയും ഹെവി വർക്കാണ് വരുന്നത് കേട്ടോ. നോക്കിക്കേ, ട്രിപ്പിൾ നയൻ അടിപൊളിയാണോ നിങ്ങൾ തന്നെ പറ. ട്രിപ്പിൾ നയൻ ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്.
നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതാണ് ഹെവി വർക്കാണ് ചെസ്റ്റിൽ വരിക. നെക്കിൽ ആ ഒരു രീതിയിൽ ഇച്ചിരി അകന്നിട്ട് വരുന്നൊരു റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബീഡ്സ് വർക്കും വരുന്നുണ്ട്, മിറർ വർക്കും വരുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപ റേറ്റ് വരുന്നതായിരുന്നു. ട്രിപ്പിൾ നയൻ ആണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. നൂറ്റി പതിനാറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് കോൺട്രാസ്റ്റ് ആണ് കേട്ടോ. ഏതാണ് ഷോള് ബോട്ടം വരുന്നത് അത് തന്നെയാണ് ഇവിടെയും വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദുപ്പട്ടയുടെ വൺ സൈഡ് സ്കാലപ്പും ബുട്ട വർക്കും എല്ലാം ആ ഒരു ഷെയ്ഡിലേക്കായിരിക്കും വരിക. ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. നൂറ്റി പതിനാറ് ഓഫർ ഇട്ടിട്ടുണ്ട്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് നോക്കിക്കേ, ജോർജറ്റ് മെറ്റീരിയലിലാണ് വരുന്നത്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലാവണ്ടർ ഷെയ്ഡാണ് വരിക. ഇതിന് ചെസ്റ്റിലെ വർക്ക് നോക്കിക്കേ, നല്ല രസമുള്ളൊരു മൾട്ടി കളർ ത്രെഡ് വർക്കും അതിനകത്തോടെ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. പിന്നെ ഓൾ ഓവർ ഈ ഒരു ബൂട്ടാ വർക്ക് വരുന്നുണ്ട് കേട്ടോ. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപതാണ് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. നൂറ്റി അറുപത് രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട നോക്കിക്കേ, അടിപൊളിയാണ് ദുപ്പട്ട കാണാനായിട്ട് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ഓർഗൻസയിൽ ഡിജിറ്റൽ ഫ്ലവർ ഡിസൈൻ ആയിട്ടാണ് വരിക. ഇതിൻ്റെ ഒരു ഷെയ്ഡും കൂടി നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ് ഇതാ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്, പേസ്റ്റ് ഷെയ്ഡാണ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തൊമ്പതായിരുന്നു, ട്രിപ്പിൾ നയൻ ആണ് ഇപ്പോഴത്തെ റേറ്റ്. നൂറ്റി അറുപത് രൂപ ഓഫറും ഉണ്ട്, വിത്ത് ലൈനിങ് ആണ്, അതുപോലെ തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ ഷോളും ഇതാ ഈ ഒരു ഡിസൈനിലാണ് വരിക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഹെവി ഡിസൈൻ ആണ് ചെസ്റ്റിൽ വരിക കേട്ടോ. നല്ലൊരു റൗണ്ട് നെക്ക്, അതിനകത്തോടെ ബീഡ്സ് വർക്കാണ് വരിക. നോക്കിക്കേ, നല്ല ഭംഗിയാണ്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ. ആയിരത്തി അൻപതിൻ്റെ ആയിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് തൊള്ളായിരമാണ് കേട്ടോ. നയൻ ഡബിൾ സീറോയാണ്. നൂറ്റി അൻപത്തൊന്ന് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. ദുപ്പട്ടയും വൺ സൈഡ് ഇതാ ബീഡ്സ് വർക്കാണ് വരിക കേട്ടോ. ഇതാ എന്ത് ഭംഗിയാണ് നോക്ക് കാണാനായിട്ട്. ഇതിൻ്റെ ഒരു ഷെയ്ഡും കൂടി അവൈലബിൾ ആണല്ലേ, ഒരു ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ ഒന്നോ രണ്ടോ പീസസേ ഉള്ളേ. ആയിരത്തി അൻപതാണ് റേറ്റ്. ഇപ്പോഴത്തെ റേറ്റ് തൊള്ളായിരമാണ്. നൂറ്റി അൻപത് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വിചിത്ര സിൽക്കിലാണ്. ഇത് ലോവർ പോർഷനിൽ വരുന്ന വർക്കാണ് കേട്ടോ. ആയിരത്തി അൻപത് രൂപ റേറ്റ് വരുന്നായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എയ്റ്റ് ഡബിൾ നയൻ ആണ്. ബോട്ടം പ്ലെയിൻ ആയിട്ട് വരും. ഇതാണ് ബോട്ടം വരിക കേട്ടോ. ദുപ്പട്ട നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ദുപ്പട്ട, അതേ ഇങ്ങനെയാണ് കേട്ടോ വരിക. അടിപൊളിയാണ് ദുപ്പട്ടയൊക്കെ കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് എയ്റ്റ് ഡബിൾ നയൻ ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്ന അടിപൊളിയാണ് കേട്ടോ. ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ റേറ്റ് വരുന്നതായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് ട്രിപ്പിൾ നയൻ ആണ്. നൂറ്റി മുപ്പത്തൊന്ന് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ. ലൈനിങ്ങും കൂടെ കൂടിയാവുമ്പം അത്രയ്ക്ക് വെർത്താണ് നിങ്ങൾക്ക് ഈ ഒരു ചുരിദാറൊക്കെ കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ വരുന്നുള്ളതാ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ. ഈ ഒരു വർക്കാണ് വരിക. ട്രിപ്പിൾ നയൻ ആണ്, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ചോക്ലേറ്റ് ഷെയ്ഡിന്റെ ലൈറ്റ് ഷെയ്ഡ് വരും. ഈ ഒരു ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതാണ് ഇതിനകത്തെ വർക്ക് വരിക. ഹാൻഡ് വർക്കാണ് വരിക കേട്ടോ. നല്ല ഭംഗിയാണ്. ഹാൻഡ് വർക്കാണ് ഇത് മുഴുവൻ ചെയ്തിരിക്കുന്നത്. എംബ്രോയിഡറി വർക്കല്ല, ഹാൻഡ് വർക്കാണ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തൊന്ന് രൂപ റേറ്റ് വരുന്നതാണ്. ഇപ്പൊ ട്രിപ്പിൾ നയൻ ആണ് റേറ്റ്. നൂറ്റി അൻപത്തി രണ്ട് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ടയും നല്ല ഭംഗിയാണ്. ദുപ്പട്ടയിലെ ഈ ഒരു വർക്ക് കാണാൻ സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും കൂടെ വരുന്നുണ്ട്. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു കോട്ടൺ പോലത്തെ ഒരു ഷോളാണ് വരിക. ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ റേറ്റ് ട്രിപ്പിൾ നയൻ ആണ്. നെക്സ്റ്റ് നോക്കിക്കേ, ബീഡ്സ് വർക്കാണേ വരിക. ഇതാ നല്ല ഭംഗിയില്ലേ കാണാൻ. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് വരിക. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപതായിരുന്നു ഇപ്പോഴത്തെ റേറ്റ് ട്രിപ്പിൾ നയൻ ആണ്. നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്, വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ദുപ്പട്ടതാ നല്ലൊരു ടാസിൽ വരുന്നുണ്ട് ദുപ്പട്ടയിൽ. ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരിക. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു മെറൂൺ ഷെയ്ഡ്. ഇതിൻ്റെ ഈ ഒരു പീസ് മാത്രമല്ലേ ഉള്ളൂ, ഈ ഒരു പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത്രയും ഹെവി വർക്കാണ് ചെസ്റ്റിൽ വരിക. നല്ലൊരു ജൂട്ട് മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊന്ന് രൂപ റേറ്റ് വരുന്നായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് ആയിരത്തി ഒരുന്നൂറാണ്. നൂറ്റി എഴുപത്തി ഒന്ന് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ ദുപ്പട്ട നോക്കിക്കേ, നല്ലൊരു ജൂട്ട് സിൽക്കിലാണ് വന്നിരിക്കുക. ദുപ്പട്ട വൺ സൈഡ് എല്ലാം സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് എല്ലാ സൈഡും. അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. ഇത് നല്ല സ്റ്റോൺ വർക്കാണ് വരിക. ഓൾ ഓവർ ഈ ഒരു സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ചെസ്റ്റിൽ ഇത്ര ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് ഇപ്പോഴത്തെ റേറ്റ്. അറുന്നൂറ്റി അൻപതാണ്. ഇത്രയും കുറഞ്ഞതാണെങ്കിൽ പോലും നമ്മൾ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. ഒന്നോ രണ്ടോ പീസേ ഉള്ളൂ കേട്ടോ. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അറുന്നൂറ്റി അൻപത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഷോള് നോക്കിക്കേ, ഈ ഒരു സ്റ്റോൺ വർക്കാണ് ഫുള്ള് വരിക കേട്ടോ. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. ഇതിന്റെ വേറെ ഒരു ഷെയ്ഡും കൂടി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചായിരുന്നു, അറുന്നൂറ്റി അൻപതാണ് റേറ്റ്. നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് കോട്ടനയിൽ വരുന്ന ഒരു കളക്ഷനാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡ്, അടിപൊളിയാണ് കേട്ടോ ഈ ഷെയ്ഡ് കാണാൻ. മൊത്തം ഈ ഒരു ബാട്ടിക് പ്രിന്റ് ആണ് ബോഡിയിൽ വരിക. അതുപോലെ തന്നെ ചെസ്റ്റിൽ ഇതായി ഒരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ റേറ്റ് വരുന്നതാണ്. ഇപ്പോഴത്തെ റേറ്റ് അറുന്നൂറ്റി അൻപതാണ്. തൊണ്ണൂറ്റി ഒന്ന് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാ ഇത് വരും ദുപ്പട്ട, ഇത് വരും. സോഫ്റ്റ് കോട്ടനയിലാണ് ദുപ്പട്ട വരിക. ബോട്ടം ഇതാ ഇതാണ് വരിക കേട്ടോ. ഒരു ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ് ഇതാ ഇത് വരും കേട്ടോ. അറുന്നൂറ്റി അൻപതാണ് ഇപ്പോഴത്തെ റേറ്റ്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നായിരുന്നു റേറ്റ്. തൊണ്ണൂറ്റി ഒന്ന് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. ദുപ്പട്ട ഇതാ ഇത് വരും.
ബോട്ടം ഞാൻ ആദ്യം കാണിച്ച പോലെ ആ സ്ട്രൈപ്സിൽ വരുന്ന ബോട്ടം കോട്ടണിലാണ് വരിക കേട്ടോ. ഒത്തിരി പേർക്ക് ഇഷ്ടമാണ് കോട്ടന്റെ കളക്ഷൻസ്, ചോദിക്കാറുമുണ്ട്. നെക്സ്റ്റ് വരുന്നത് റയോൺ കോട്ടണയിൽ വരുന്നൊരു ബാട്ടിക് പ്രിന്റോട് കൂടിയിട്ട് വരുന്നൊരു ഇത് ഈ ഒരു പീസുള്ളൂ. ഇതൊരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ബാട്ടിക് പ്രിന്റ് ആണ് ഡിസൈൻ വരിക. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തഞ്ചായിരുന്നു ഇപ്പോഴത്തെ റേറ്റ്. ട്രിപ്പിൾ നയൻ ആണ്. നൂറ്റി അൻപത്തി ആറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ബാട്ടിക് പ്രിന്റിന്റെ റയോൺ കോട്ടണിൽ തന്നെ വന്നിരിക്കുന്ന ഒരു ദുപ്പട്ട. ബോട്ടം ദാ ഇത് വരും കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരിക. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിനി കൊണ്ടുവന്നിരിക്കുന്ന അടിപൊളി വമ്പൻ ഒരു ഓഫറാണ്. ഈ അവസരം എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുക. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank.